ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളെ പാടാണ് ഈ കാണുന്നത്. നന്നായി വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കണ പാടാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഭാഗത്തും വെള്ളം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ മുറ്റത്തും ഒക്കെ വെള്ളം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മതിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കാറ്റൊക്കെ അടിച്ചിട്ട് വീടിൻ്റെ മുകളിലൊക്കെ കവുങ്ങ് മരങ്ങളൊക്കെ പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. വയനാട്ടിലൊക്കെ കാണുമ്പോഴാണ് നെഞ്ച് പൊട്ടുന്ന കാഴ്ചകളില്ലേ. അവർക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യുക. ഓരോ ഗ്രൂപ്പുകളും സംഘടനകളൊക്കെ ഉണ്ടല്ലോ, നമ്മളെക്കൊണ്ട് കഴിയുന്നതൊക്കെ കൊടുക്കുക. ഉരുൾപൊട്ടിയ ആ ദിവസം രാത്രി എല്ലാ ഭാഗത്തേക്കും നന്നായി കാറ്റടിച്ചിരുന്നു കേട്ടോ. രാത്രിയിൽ വെള്ളം പെട്ടെന്ന് കയറി, എന്താ പറയുക, അടുക്കളയിലൊക്കെ പെട്ടെന്ന് നന്നായി വെള്ളം കയറിയിരുന്നു കേട്ടോ. റൂമിലൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങുമ്പോഴാണ് ഞങ്ങൾ അറിയണത്. അപ്പോൾ പെട്ടെന്ന് പുറത്ത് പോയിട്ട് വെള്ളമൊക്കെ തിരിച്ച് വിടുകയാണ് ചെയ്തത്. രാവിലെ നോക്കുമ്പോഴാണ് വീടിൻ്റെ മുകളിലും അപ്പുറത്തെ ഒരു സീറ്റ് മേഞ്ഞ വീടുണ്ട് കേട്ടോ, അതിൻ്റെ മുകളിലൊക്കെ കവുങ്ങൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. കൂടുതലൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.